ഈ തെരുവുനായ ആക്രമണത്തിന് ഇരയാകുന്നവരുടെ കണക്കുകൾ നോക്കിയാൽ നമ്മളൊന്ന് ഞെട്ടിപ്പോവും. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഏതാണ്ട് 3.16 ലക്ഷം പേരാണ് തെരുവുനായയുടെ ആക്രമണത്തിന് ഇരയായിരിക്കുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ തെരുവുനായയുടെ ആക്രമണത്തിന് ഇരയായത് തിരുവനന്തപുരത്താണ്. നമ്മൾ പറഞ്ഞതുപോലെ 3.16 ലക്ഷം പേരാണ് ഒരു വർഷത്തിനിടെ ആക്രമണത്തിന് ഇരയായത്. തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ തെരുവുനായ ആക്രമണം ഉണ്ടായിരിക്കുന്നതും. അത് 50,870 പേരാണ് തെരുവുനായയുടെ ആക്രമണത്തിന് ഇരയായത്. ഇതിൽ പക്ഷേ വയനാട്ടിൽ ഒരാശ്വാസമുണ്ട്. വയനാട്ടിലാണ് ഏറ്റവും കുറവ് തെരുവുനായ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. 5719 പേരെയാണ് തെരുവുനായ കടിച്ചത്. ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം സംസ്ഥാനത്ത് ഏതാണ്ട് 2.89 ലക്ഷം തെരുവുനായ്ക്കൾ ഉണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. അതായത് 5 വർഷത്തിനിടെ 13 ലക്ഷം പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പേവിഷബാധയേറ്റ് 5 വർഷത്തിനിടെ മരിച്ചിരിക്കുന്നത് 94 പേരാണ് മരിച്ചതെന്നാണ്. കൂടുതൽ മരണവും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തെരുവുനായ ആക്രമണം ഏറ്റവും കൂടുതലുണ്ടായ തിരുവനന്തപുരത്ത് തന്നെയാണ് മരണവും കൂടുതലുണ്ടായിരിക്കുന്നത്. 16 പേരാണ് തിരുവനന്തപുരത്ത് മരിച്ചത്. കൊല്ലത്തും സമാന സാഹചര്യമാണ്. 16 പേർ തെരുവുനായയുടെ ആക്രമണത്തിൽ മരിക്കുകയുണ്ടായി. ആലപ്പുഴയിൽ അത് 12 ആണ്, പാലക്കാട് 10 ആണ്, തൃശ്ശൂരിൽ 8 പേരും കണ്ണൂരിൽ 7 പേരുമാണ് മരിച്ചത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എറണാകുളത്തേക്ക് എത്തിയാൽ അത് 6 പേരാണ്, കോഴിക്കോട് 5 പേർ, പത്തനംതിട്ടയിൽ 4 പേർ, കോട്ടയത്ത് വയനാട്, ഇടുക്കി, കോട്ടയം, വയനാട്, ഇടുക്കി ഈ 3 ജില്ലകളിലും 2 പേർ വീതമാണ് മരിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെയും തെരുവുനായ ആക്രമണം ഏറെ ഭീതിതമായി കൂടുമ്പോൾ ഈ മരണസംഖ്യയും ഉയരുന്നുണ്ട്. 2020 5 മരണമാണ് സംഭവിച്ചതെങ്കിൽ 21 ആയപ്പോഴേക്കും അത് 11 മരണമായി. 2022 ആയപ്പോഴേക്കും 27 മരണം, 2023 25 മരണം, 2024 26 പേരും മരിച്ചു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം എന്ന് പറയുന്നത് വന്ധ്യംകരണമാണ്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ABC ചട്ടം പരിഷ്കരിച്ചതോടെ തെരുവ് നായ്ക്കളുടെ വന്ധ്യംകരണം വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. 2000 നായ്ക്കളെങ്കിലും വന്ധ്യംകരണം ചെയ്യാൻ സർജൻ വേണം എന്നതാണ് പ്രധാന നിബന്ധന. AC മുറിയും വേണം എന്നത് നിർബന്ധമാണ്. പക്ഷേ നായയെ 6 ദിവസം പാർപ്പിച്ച് മുറിവ് ഉണങ്ങി എന്ന് ഉറപ്പാക്കണം. സംസ്ഥാനത്ത് ഇതുവരെ ഇപ്പോഴുള്ളത് ABC കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് 15 എണ്ണമാണ് ABC കേന്ദ്രങ്ങളായത്. എന്നാൽ ഇതിൽ മിക്കതും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നതാണ് വലിയ വെല്ലുവിളി. നായ്ക്കളെ പിടികൂടി സംരക്ഷിക്കുന്നതിനെതിരെ പ്രാദേശിക എതിർപ്പുയരുന്നതും വെല്ലുവിളിയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. ABC കേന്ദ്രങ്ങളുടെ എണ്ണം കൂട്ടുകയും ഒപ്പം കാര്യക്ഷമമായ പ്രവർത്തനം നടത്തുകയും ചെയ്യുക. തെരുവ് നായ്ക്കളുടെ വന്ധ്യംകരണം അത് കാര്യക്ഷമമായി നടപ്പാക്കിയെങ്കിൽ മാത്രമേ അവയുടെ പ്രജനനം കുറയുകയുള്ളൂ. ഒപ്പം ഈ തെരുവ് നായ ശല്യത്തിനും ഒരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്നതാണ്. ഇതിനുള്ള പദ്ധതികളൊക്കെ തന്നെയും ഏറ്റവും നന്നായി നടപ്പിലാക്കുക എന്നത് മാത്രമാണ് നമുക്കും അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഇത്തരത്തിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണം മൂലം കുട്ടികൾക്ക് സ്കൂളിൽ പോലും പോകാൻ കഴിയാത്ത സാഹചര്യമാണെന്നാണ് പലരും പറയുന്നത്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെയും പേടിപ്പിക്കുന്നതുമാണ്. നമുക്കിനി മലപ്പുറത്തേക്ക് പോയി.